താൻ ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. സംഗതി എനിക്ക് വിട്ടതാ. ഞാനത് പുഷ്പം പോലെ കൈകാര്യം ചെയ്ത് കൈത്തരാം.
വിശ്വനാഥന് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് അറിയാത്തോണ്ടാ.
എന്നുവെച്ച് എന്നിങ്ങനെ വിഷമിച്ചിരിക്കാനാണോ പ്ലാൻ? ഞാൻ അവനെ പൊക്കാം, വഴി തടഞ്ഞു നിർത്തി കുത്തിന് പിടിച്ച് കാര്യം സോൾവ് ചെയ്യാം.
വേണ്ട, ഞാൻ അവസാനമായി അവനോട് ചോദിക്കാൻ പോവാ. അതിനൊരു തീരുമാനമായില്ലെങ്കിൽ ഞാൻ പറയാം.
എന്നാലും ആ മനോജ്, അയാൾ ഇത്രയും തരികിടയാണെന്ന് ഞാൻ കരുതിയില്ല.
പാവ അളിയൻ. അളിയനെ എങ്ങനെയെങ്കിലും ഇതൊന്നൊന്ന് രക്ഷിച്ചേ പറ്റൂ.
ആ നരേട്ടൻ പറഞ്ഞതുപോലെ അങ്ങനെ ചാടി കയറി ഉടക്കൊന്നും വേണ്ട, അത് നരേട്ട് പ്രശ്നാവും.
ഞാൻ അവനെ ഒന്ന് ഭയങ്കരമായിട്ട് വിരട്ടിയാലേ ഒരു ദാതയായിട്ടൊക്കെ അഭിനയിച്ച് തറ സെറ്റപ്പ്. തറയാവാനുണ്ടല്ലോ, ഞാൻ ഭയങ്കര എക്സ്പെർട്ടാണ്.
ആ അതെ അതെ അതെ, തറയാവാതെ എന്തെങ്കിലും ചെയ്ത് നരേട്ടനെ രക്ഷിക്കണം, അതാ വേണ്ടത്.
അതിലെനിക്ക് വല്ലാത്തൊരു കഴിവാണ്.
അയ്യോ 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 സാറേ, മനോജ് സാറേ, അയ്യോ എന്നെ മനസ്സിലായില്ലേ? ഞാൻ മിസ്സിസ് ലതാകുമാരി.
എനിക്കല്പം തിരക്കുണ്ട്.
അയ്യോ അയ്യോ.
സംഗതി ആകെ കുഴയാണല്ലോ അളിയാ. ചുമ്മാതല്ല പുറത്ത് കാണുന്ന പ്രകൃതമല്ല മനുഷ്യന്റെ അകത്ത് കാണുന്നതെന്ന് പറയുന്നത്. ഇതിപ്പോ ആകെ പ്രശ്നമാണല്ലോ
അവനെയാണെങ്കിൽ കാണാനുമില്ല. ഞാൻ പിടിച്ച് ജാമ്യം നിർത്തിയവൻ എൻ്റെ പുറകെ കൂടിയിരിക്കുക.
അളിയ. നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുത്താലേ, കൂട്ടുകാരാ കൊണ്ടുപോയ കാശ് ഇത്തിരി പെട്ടെന്ന് കൊണ്ട് വാടേന്ന്.
ഒന്ന് ചുമ്മാ ഇരി അളിയാ.
അയാൾ എന്നെയും വലിപ്പിച്ച് കളഞ്ഞില്ലേ?
എന്താ?
അല്ല, വലിക്കാത്ത എന്നെ കൊണ്ട് എത്ര സിഗരറ്റാണ് അയാൾ വലിപ്പിച്ചത്? എൻ്റെ ഒന്നും പോയില്ലേ 60 രൂപ.
എൻ്റെ കയ്യിന്ന് 60,000 പോയിരിക്കുന്നേ. 60,000, അതിലും വലുതാ 60.
അളിയൻ്റെ 60,000 രൂപയ്ക്ക് തുല്യമാണ് എൻ്റെ 60 രൂപ.
ഓ,
മിന്നുന്നതൊന്നും പൊന്നല്ലെന്നല്ലേ?
ആ പഴഞ്ചൊല്ലതിന് ഇവിടെ പറയുന്നേ?
അല്ല, ഇങ്ങനെയുള്ള അവസരത്തിൽ ഒരു പഴമൊഴി പറയാം, പാഠം പഠിച്ചു എന്നുള്ളതിന്. അണ്ണാറക്കണ്ണനും തല്ലാറായി.
ഈശ്വര, അവൻ ഇത്രയും വലിയ ചതിയനായിരുന്നല്ലോ. ഇത്രയും വലിയ ചതിയൻ.
ദേ, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്ത് വീട് സംരക്ഷിക്കുന്നവരാണ് ആണുങ്ങൾ. അപ്പോൾ ആ ആണുങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ വീട്ടിലെ പെണ്ണുങ്ങൾ ഇറങ്ങണം, അവരെ നമ്മൾ സംരക്ഷിക്കണം.
നേരാ, നാത്തും ധൈര്യമായിട്ടിരിക്കെ. ഏട്ടൻ പറഞ്ഞ പോലെ സർക്കാർ ജോലി ഉള്ളപ്പോഴേ അവർക്ക് പേടിച്ചൊഴിഞ്ഞു നിന്നേ പറ്റൂ.
ആ
പക്ഷേ നമുക്ക് തിരിഞ്ഞു പിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല നാത്തൂനെ.
അതെ, ഞാനൊരാണാണ്. പക്ഷെ ഈ കാര്യത്തിൽ ഞാനും പെണ്ണുങ്ങളുടെ സൈഡാ. അയാളെ നമുക്ക് ഒതുക്കണം.
നരേട്ടനോട് കൂടി ഒന്ന് ആലോചിച്ചിട്ട്.
എൻ്റെ കുഞ്ഞെ, സാററിഞ്ഞാൽ സമ്മതിക്കില്ല. ഇത് നമുക്കങ്ങ് ഹാൻഡിൽ ചെയ്യാം അല്ലേ?
അത് തന്നെ, ആദ്യം വിശദമായിട്ടൊരു പ്ലാൻ തയ്യാറാക്കാം.
അത് തന്നെ.
ഓ, ജനിച്ചോണ്ട് വരാന്നോ?
ജയിച്ചോണ്ട് വരാതെ.
എന്നെ മനസ്സിലായില്ലേ?
സിസ്റ്ററെ ഞാൻ എവിടെയോ.
അനാവശ്യം പറയുന്നോടാ. തനിക്കൊന്നും അമ്മയും പെങ്ങളില്ലേ?
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലേ? അയ്യോ,
അല്ല, അത് പിന്നെ ഞാൻ, അയ്യോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആരുമില്ലേ ഇവിടെ? അയ്യോ, പേടിപ്പിക്കണല്ലേ?
അല്ല സോറി, ഞാൻ പറയാം.
എന്താ പ്രശ്നം? എന്താ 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 സുഗുണ?
മിസ്റ്റർ സുഗുണൻ, ഇത്
വാ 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 ഇങ്ങോട്ട്.
എന്താ എന്താ കാര്യം?
അല്ല അല്ല, നിങ്ങൾ
ഓ
ഇയാളെ എന്നോട് അനാവശ്യം പറഞ്ഞു.
അനാവശ്യം പറഞ്ഞോ?
അയ്യേ, ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞിട്ടില്ല.
ഇറങ്ങണോ ഇങ്ങോട്ട്? ഇങ്ങോട്ട് ഇറങ്ങണോ നീ?
വണ്ടി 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 വണ്ടി.
ആ വഴിയെ പോകുന്ന പെണ്ണുങ്ങളെ പിടിച്ചിർത്തി അനാവശ്യം പറയുന്നോ?
സഹോദര സഹോദര, ഞാൻ പറയുന്ന ഒന്ന് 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 അതായത് ഞാൻ
അവന് നിക്കണ നിക്കണ അവിടെ. ആരടാ അവനെ?
വെറുതെ അല്ലല്ല,
എന്നോട്
കുഞ്ഞെ, വിട് കുഞ്ഞെ അവനെ.
ഞാൻ അല്ലല്ലേ, അടിക്കരുത്.
അവന്റെ കാര്യം പീഡിപ്പിക്കാൻ നടക്കണവനെ.
അയ്യോ, അടിക്കരുത്, തല്ലല്ലേ. അയ്യോ,
കണ്ടുപോരുത് തന്നെ.
അതെ, അയാൾ എന്താ പറഞ്ഞേ?
എന്തോ
ആ ആ
അയാളെന്ത് പറഞ്ഞ നിനക്കറിയണല്ലേടാ?
ആ,
അത് ശരി,
കാര്യം അറിയ.
അയാളൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? ഓക്കെ, സക്സസ്. അമ്മച്ചി വരേ. എന്നാ പോയനെ.
അമ്മ.
ആ കേറും.
അയ്യോ, ഇനി നമുക്ക് രൂക്ഷമായ ശാരീരിക ആക്രമണത്തിലേക്ക് കടക്കണം.
ഏയ്, അതൊന്നും വേണ്ട. ഇന്ന് തന്നെ ഇത്തിരി കൂടിപ്പോയി. അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
എന്റെ ചേട്ടത്തി, ചേട്ടത്തി ഒന്ന് സമാധാനപ്പെടു.
ആ
മറ്റുള്ളവരുടെ മനസ്സ് നോയിപ്പിക്കുന്നവരുടെ ദേഹം ഒന്ന് നോയിപ്പിച്ചാ മതി, പകുതി അസുഖം അപ്പോഴേ മാറിക്കോളും.
ആ ആ, അത് തന്നെ. എന്തൊക്കെ പറഞ്ഞാലും എന്നെ മിസ്സിസ് ലതാകുമാരി എന്ന് വിളിച്ചത് ഇപ്പോഴും എന്റെ കാതിൽ കടന്ന് മുഴങ്ങണ്.
ഓ
ആ ആ വിളി വെറും വിളിയായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ.
നമുക്കൊരു കാര്യം ചെയ്യാം, കാശും തിരിച്ചടച്ച് മാപ്പും പറഞ്ഞാൽ അയാളെ അയാളുടെ പാട്ടിന് നമുക്കങ്ങ് വിടാം.
ആ, ഏയ് അത് പറ്റൂല.
അത് പറ്റില്ല, അത് പറ്റില്ല.
ആ ആ
വേണ്ടേ?
കാശും തിരിച്ചടയ്ക്കണം, മാപ്പും പറയണം.
ആ
പക്ഷേ അയാളുടെ പാട്ടിനിടുന്ന കാര്യം മാത്രം ഇവിടെ നടക്കൂല.
ആ, അത് ശരിയാണ്.
അല്ല,
ആ
ആ വാ വാ വാ.
ഞാൻ
ആ, അങ്ങനെ വിടാൻ പറ്റൂലല്ലോ.
നിങ്ങൾക്ക് അടുക്കളയിൽ
അത്
അത് കൊള്ളാം.
ജോലിയൊന്നുമില്ലല്ലേ?
ആ, ഇതാണ് എനിക്ക് പിടിക്കാത്ത കേട്ടാ.
ശരിയല്ലല്ലോ, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. നടക്ക് ചേച്ചി, നടക്ക്, വാ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തണേ, നിർത്ത്, പ്ലീസ് പ്ലീസ്, നിർത്ത് നിർത്ത്. ഇന്നലെ നല്ല തല്ല് കിട്ടിയല്ലേ? എന്റെ ഭാര്യയായിരുന്നത് ശാരദ.
അതെനിക്കറിയാലോ.
അവൾക്ക് ഭയങ്കര വിഷമായി പോയി. വാസ്തവത്തിൽ അവൾ നിങ്ങൾ പറഞ്ഞത് തെറ്റായി കേട്ടതാ. അവൾക്ക് വലിയ പ്രയാസം.
ഞാൻ പിന്നെ വിചാരിച്ചു ജാമ്യം നിന്നതിന്റെ ദേഷ്യമൊക്കെ ചേർത്ത്.
അയ്യേ, ജാമ്യം നിന്നാൽ ലോൺ എടുത്തവൻ മുടക്കും, ജാമ്യം നിന്നവൻ അടയ്ക്കും. അത് ലോക നിയമമല്ലേ?
ഒരു കാര്യം ചെയ്യണം. ശാരദ ജംഗ്ഷനിലോട്ട് പോയിരിക്കുകയാണ്. വഴിയിൽ അവളെ കാണുമ്പോ ക്ഷമിച്ചെന്നങ്ങ് പറഞ്ഞാ മതി. അല്ലെങ്കിൽ മനപ്രയാസം കൊണ്ട് അവൾക്ക് ആഹാരം പോലും ഇറങ്ങില്ല. ഒന്ന് പറഞ്ഞേക്കോ, പോട്ടെ സഹോദരി, സാരമില്ല എന്ന് പറയൂ.
അത് ഞാൻ പറയാം. ഷോ, ഞാൻ കാരണം അവർ ആഹാരം കഴിക്കാതെ കിടക്കുക എന്നൊക്കെ പറഞ്ഞ, അല്ല ഞാൻ പറയാം, ക്ഷമിച്ചു എന്ന് പറയാം.
അത് തന്നെ, അത് തന്നെ. ഓ ശരി, ഓ സന്തോഷം.
എന്നാ ശരി, ഞാൻ പോട്ടെ.
വേറെ ഒന്നും തോന്നല്ലേ? ഓ ക്ഷമിക്കും.
വിടും വിടും, സുഗുണേട്ടൻ വഴി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വിടും, ഉറപ്പാ. എന്താ എന്താ?
വരുന്നുണ്ട്, നീ പോട്ട് വാ.
ഞാൻ സഹോദരി ഒന്ന് കാണാനാ വന്നത്.
അനിയ വന്നേ, വാ, ഇങ്ങോട്ടൊന്ന് വാടേ.
എന്താ എന്താ കാര്യം? എന്തു പറ്റി?
ദാ കണ്ട,
അല്ല സിസ്റ്റർ,
വഴി നടക്കാൻ സമ്മതിക്കാത്ത കണ്ട
ആഹാ,
എനിക്ക് വിഷമമില്ല. ഞാൻ സഹോദരിയോട് ക്ഷമിച്ചിരിക്കുന്നു.
അനാവശ്യം പറയുന്നോടാ, എന്നെ അനാവശ്യം പറയുന്നു.
അയ്യോ, ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ലല്ലോ സിസ്റ്റർ,
അങ്ങനെ പോണ്ടതാ. ആഹാ, അത്രയ്ക്കായോ?
കണ്ട, ഞാൻ പറഞ്ഞത് വിശ്വാസമായ?
എന്നെ തെറ്റിദ്ധരിക്കരുത്.
ഓടി വരണേ, ആരെങ്കിലും ഒന്ന് വരണേ.
അയ്യോ, അല്ല, ഞാൻ
ഇയാൾ അങ്ങനെ
ഇവനൊക്കെ
ആ ഇടിച്ച് വാട്ടണം, വാ വാ.
പറയുന്നൊന്നും മനസ്സിലാക്കണം.
അത്ര സത്യം പാടില്ലല്ലോ.
അല്ല, അയ്യോ അടിക്കല്ലേ, അടിക്കല്ലേ, അയ്യോ വേണ്ട വേണ്ട, അയ്യോ അയ്യോ
ആഹാ, അങ്ങനെ ഇയാൾ പോട്ടെ. ഓടണ്ട.
നീ ഈ ബൈക്കൊന്ന് വെച്ചാ
അടിക്കല്ലേ, അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടാ, എന്നെ അടിക്കല്ലേ, അയ്യോ.
നേരെ വെക്കുന്ന.
ആ, ലോൺ മുഴുവനും അടച്ചു തീർത്തു. ഇതാ രസീത്. പിന്നെ നരേന്ദ്രന്റെ ശമ്പളത്തിൽ നിന്ന് കെട്ടിയത് മുഴുവൻ തുക ഇതാ. ഞാനിവിടുന്ന് പോവാണ്.
അയ്യോ, ഞങ്ങളുടെ തല്ല് മേടിച്ചിട്ടാണേ പോണ്ട, നിർത്തി.
അതെ, ഇങ്ങോട്ടുള്ള ഇടപാട് ക്ലിയർ ആയല്ലോ, ഇനി ഞങ്ങളും ക്ലിയർ ആയി.
സംഗതികൾ കൂടുതൽ ക്ലിയർ ആകണമെങ്കിൽ ഒരു ചെറിയ മാറ്റം ആവശ്യം. അപ്പൊ ശരി നരേന്ദ്ര, ബുദ്ധിമുട്ടിച്ചതിന് സോറി.
അല്ല
ആ, ജോസഫിന്റെ കാശും ഞാൻ കൊടുത്തിട്ടുണ്ട്.
Well done.
ശരി എന്നാ.
Manoj,
ശരി, ടാറ്റാ.
അയ്യോ,
എനിക്കൊന്നും പിടികിട്ടുന്നില്ല.
തൽക്കാലം ഇത്രയും പിടികിട്ടിയാ മതി. ഓരോ മനുഷ്യനോടും വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ആ സന്ദർഭത്തിന് യോജിച്ച രീതിയിൽ നമ്മൾ ഇടപെടണം.
ആ
ശത്രുവിന്റെ ശക്തി എത്രയാണെന്ന് അറിയുന്നതിനേക്കാളും ചിലപ്പോൾ ഗുണം ചെയ്യും എതിരാളിയുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തോൽപ്പിക്കാൻ പറ്റും.
അതെ, ആ വീക്ക്നെസ്സാ ഞങ്ങൾ കണ്ടുപിടിച്ചത്. ആണുങ്ങളോട് കാശ് കടം വാങ്ങി കള്ളം പറയുകയൊക്കെ ചെയ്ത് രക്ഷപ്പെടാം. പക്ഷേ പെണ്ണുങ്ങളുടെ പ്ലാനിങ്ങിലേ അയാൾക്ക് അടിപതറിപ്പോവും. ആ
സത്യം പറഞ്ഞാ ഇങ്ങനെ ഒരു മാർഗം ഉണ്ടെന്ന് പണ്ടേ അറിഞ്ഞിരുന്നെങ്കിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യായിരുന്നു അല്ലേ?
ഇനി ആർക്കും ഇങ്ങോട്ട് ലോൺ കൊടുക്കണ്ട, തന്നേരം ഞാൻ സൂക്ഷിച്ചോളാം.
അത് മതി, നാത്തു സൂക്ഷിച്ചാ മതി.
Bhaskaracharya lived in Ujjain, a leading mathematical centre in India.
ദാ ടീച്ചർ.
അയ്യോ, സത്യം പറഞ്ഞ ചേച്ചി, ഞാൻ ഇവിടെ വന്നേ പിന്നെ 2 കിലോയെങ്കിലും കൂടിയിട്ടുണ്ട് കേട്ടോ.
ആ മതി, എനിക്ക് അത്ര അറിഞ്ഞാ മതി. എന്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വന്നാണ് ടീച്ചർ ക്ഷീണിച്ചു പോയതെന്ന് ആരോടും പറയത്തില്ലല്ലോ. ടീച്ചറെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ കുഞ്ഞിനെ ഒരു ഡോക്ടർ ആക്കണം. അതാ എന്റെ മിനിമം ആഗ്രഹം. ആ ആഗ്രഹം ടീച്ചർ സാധിച്ചു തരണം.
അയ്യോ അത്
ടീച്ചർ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു തരാം. അതൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്റെ കുഞ്ഞിനെ ഒരു ഡോക്ടറാക്കി തരണം.
അയ്യോ, കുട്ടികളെ പഠിത്തത്തിന്റെ കാര്യത്തിൽ ഓവർ സ്ട്രെയിൻ ചെയ്യിക്കരുത് ചേച്ചി.
അതൊന്നും പറഞ്ഞ പറ്റത്തില്ല ടീച്ചറെ. എന്റെ കുഞ്ഞിനെ ഡോക്ടറാക്കുന്നതിന് വേണ്ടി എത്ര സ്ട്രെയിൻ വേണമെങ്കിലും ഞങ്ങൾ എടുക്കും. ദാ കഴിക്കണം.
അയ്യോ വേണ്ട ചേച്ചി.
അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞ പറ്റൂല. കഴിക്ക് കഴിക്ക്, ഞാനും കഴിക്കാം, ഞാനും കമ്പനി തരാം. ടീച്ചറെ, അപ്പുറത്തെ ആ കുട്ടി എങ്ങനെ? ലീലാവതിയുടെ മോള്.
ശരാശരി
അയ്യോ മതി, എനിക്കിത് മാത്രം കേട്ടാ മതി.
പഠിക്കേണ്ട ചില രീതികളൊക്കെ ഞാൻ മോക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലീലാവതി ചേച്ചിക്ക് ചേച്ചിയുടേതായ ചില രീതികളുണ്ട്.
What is the longitude of the prime meridian? 0 degree. What is the distance between two lines of longitudes? 111 kilometer. Where do all meridians meet?
D, teacher പ്രത്യേകം പറഞ്ഞിട്ടാ പോയത്, പഠിപ്പിച്ചത് മുഴുവൻ കാണാതെ പഠിച്ച് വച്ചേക്കണോന്ന്. പഠിക്കേ, വായിക്കേ, ഓർക്ക വായിക്കേ.
There are two reference points. അമ്മേ, ഞാനൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ അമ്മേ, എന്നിട്ട് വായിക്കാം.
അയ്യോ മോളെ, 10-80 വയസ്സ് വരെ ജീവിച്ചതിന് ശേഷമേ വിശ്രമമുള്ളൂ. അതാണ് മനുഷ്യർക്ക് വിധിച്ചിട്ടുള്ള റെസ്റ്റ്. അതുവരെ നമ്മൾ പണിയെടുത്തോണ്ടിരിക്കണം. മക്കൾ വായിക്കാം. വായിക്ക് വായിക്ക്.
With the help of these two points, it has been possible to draw the equator as it lies exactly midway between the poles.
അയ്യോ, എന്തൊരു അർത്ഥങ്ങളുള്ള വാക്കുകൾ വായിച്ചു കൂട്ടണത്.
In order. അമ്മേ, ഞാനൊന്ന് കിടന്നോട്ടെ.
ദേ, എന്റെ കയ്യിന്ന് പെണ്ണെ മേടിക്കരുത് കേട്ടാ. ആ കൊച്ചു കുട്ടിയൊന്നുമല്ല ഇപ്പം.
അയ്യോ കുഞ്ഞെ തല്ലരുത്. അയ്യോ മക്കളെ, അമ്മ പറയുന്ന അനുസരിക്കേ. മക്കളെടുത്ത് പഠിക്കേ. കുഞ്ഞു പോ.
In order to locate places accurately, a network of lines are drawn on the globe. The horizontal lines are the lines of latitudes
day, ഓർക്ക വായിക്കടി.
അടിക്കല്ലേ കുഞ്ഞെ.
ആ
and the vertical ones are the lines of longitudes.
ഇങ്ങനെയുണ്ടോ?
അല്ല പിന്നെ
These lines intersect each other at right angles and create a network called a grid or graticule.
എടീ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ ഉറക്കം വായിക്കാനുണ്ട്.
അയ്യോ എന്റെ പൊന്നോ, ഇത് എന്തോന്നിത്?
ചേച്ചി വീടല്ലേ അങ്ങോട്ട്, ഉറക്കം വായിക്കടി അങ്ങോട്ട്.
The graticule helps us to locate places on the surface of the earth accurately.
ഉറക്കെ അങ്ങോട്ട് വായിക്കേ.
Latitudes.
D D D അപ്പുറത്തെ വീട്ടിൽ കേൾക്കണം, ഉറക്കെ വായിക്കടി.
The two ends of the axis are the North Pole and the South Pole.
വിടി ചേച്ചി.
Midway between the poles, a line is drawn circling the earth and dividing.
എന്റെ കുഞ്ഞെ, നമ്മൾ വടിയായിട്ട് മുമ്പിൽ നിന്നാ വായിക്കുന്ന വായനയല്ല യഥാർത്ഥ വായന. ഇപ്പൊ പോലീസുകാർ അടുത്തുള്ളപ്പം നമ്മൾ നിയമം അനുസരിക്കും. നമ്മൾ കാണാത്തപ്പോ മോള് പഠിക്കുന്നുണ്ടോ, അതാണ് കണ്ടുപിടിക്കേണ്ടത്.
ആ, ചേച്ചി പറഞ്ഞത് നേരാ. ഞാൻ കൂടെ അടുത്ത് നിൽക്കുമ്പോ എന്നെ ബോധ്യപ്പെടുത്താനായിട്ടാ അവള് വായിക്കുന്നേ.
നമ്മള് സാധാ പോലീസ് ആവരുത്, രഹസ്യ പോലീസ് ആവണം, CBI ആവണം, ഒളിച്ചു നിന്ന് നിരീക്ഷിക്കണം.
This 45 degree is longitude form a great circle. A great circle is a circle drawn
ആ, പഠിക്ക് പഠിക്ക്, പെട്ടെന്ന് പഠിക്ക്, സമയം കളയാനില്ല.
on the globe with the center of the circle.
ആ കുഞ്ഞെ, നമുക്ക് market വരെ പോണമല്ലോ, സാധനങ്ങൾ വാങ്ങാനുണ്ട്.
A great circle always divides
അയ്യോ ചേച്ചി, ദാ ആതിര പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പൊ ഇവിടുന്ന് മാറിയ ശരിയാവില്ല.
ഓ, അതൊന്നും സാരമില്ല. പഠിത്തത്തിന്റെ ആവശ്യം കുഞ്ഞിനറിയാലോ. കുഞ്ഞ് തനിയെ പഠിച്ചോളും ഇല്ലേ?
the other side of it formed by the.
നീ പഠിക്കുവോ?
അമ്മ പോയിട്ട് വാ, ഞാൻ പഠിച്ചോളാം.
സത്യമായിട്ടും പഠിക്കുമല്ലോ?
ആ, പഠിക്കാം.
ദേ ഇവിടുന്ന് അനങ്ങരുത്.
ഇല്ല.
ആ, ഞാൻ ചിലപ്പോ വരാൻ വളരെ താമസിക്കും. എന്ന് വച്ചാൽ വളരെ താമസിക്കും. പഠിക്കുമല്ലോ?
ആ, പഠിക്കാം.
മോള് പഠിച്ചോളും. വാ കുഞ്ഞു വാ, നമുക്ക് പോവാ.
ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. പഠിക്കണേ. ആ,
What is a longitude? Longitude is the angular distance of a place.
അമ്മ പോവാണേ.
ആ,
ആ
ടാറ്റാ.
ടാറ്റാ. East or west of a prime meridian.
late ആയിട്ടേ വരത്തുള്ളൂ കേട്ടോ.
ആ, on or Greenwich meridian, a line of the longitude.
Control control. കുഞ്ഞിന് ഇനി ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടിയെന്ന് വരും. എടുത്ത് ചാടരുത്. എതിരാളിയുടെ കരുനീക്കങ്ങൾ കരുതലോടെ വീക്ഷിക്കണം.
ഞാനേ ഡിറ്റക്റ്റീവ് അല്ല, ഒരു അമ്മയാ.
അതെ, അമ്മമാരന്നേരം CIDകളാവേണ്ടത്. മക്കൾ എങ്ങോട്ടൊക്കെ പോകുന്നു, അവരുടെ രീതികൾ എന്തൊക്കെ, അതൊക്കെ ഡിറ്റക്റ്റീവിനെ പോലെ കണ്ടുപിടിക്കണം.
അയ്യോ പാവൻ, എഴുതി പഠിക്കാൻ വേണ്ടി കടലാസ് എടുക്കാൻ പോയതാണ്. നമ്മൾ പാവത്തിന് തെറ്റിദ്ധരിച്ചു.
അതല്ലേ ഞാൻ നോക്കിയത്.
ആ.
ഒന്നുമില്ലെങ്കിൽ അവൾ എന്റെ മോളല്ലേ.
ആ. അയ്യോ.
ഈശ്വരാ, എഴുതുവല്ല അവള് വരയ്ക്കുവാ.
ആ? അയ്യോ.